Hello everyone, welcome back to another video. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന കളക്ഷൻസ് ബാക്ക് ഓപ്പൺ ഷൂസിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിന് മുന്നേ ഞാനിട്ട കുറേ വീഡിയോസിൽ ഷൂസും അതുപോലെ ചപ്പൽസ്, സാൻഡൽസ് അങ്ങനെയുള്ള കുറേ കളക്ഷൻസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വളരെ അഫോർഡബിൾ റേറ്റിന് കൊടുക്കുന്ന ബാഗ്സിൻ്റെയും വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ബാഗ്സും ഷൂസും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഈ കളർ എന്ന് പറയുകയാണെങ്കിൽ നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ഷൂസാണ്. ഇതിൻ്റെ സോളിൻ്റെ കളറാണെങ്കിൽ നല്ല ഒരു ലൈറ്റ് ബ്രൗൺ കളറിലുമാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബാക്ക് എന്ന് പറയുകയാണെങ്കിൽ നല്ല സ്ട്രെച്ചബിളായിട്ട് എലാസ്റ്റിക് ആണ്. പിന്നെ ഈ ഷൂസിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സെവൻ ടു ലെവൻ വരെയാണ്. റേറ്റ് വരുന്നതാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. Three forty nine including free shipping ആണ്. ഫ്ലാറ്റ് ഷൂസ് ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഈ ഷൂസ് ഇഷ്ടമായവരുണ്ടെങ്കിൽ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ടേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഷൂസിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ച് എനിക്ക് മെസ്സേജ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന ഷൂസ് എന്ന് പറയുകയാണെങ്കിൽ നല്ലൊരു ബിസ്ക്കറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിനും ഹീലൊന്നുമില്ല കേട്ടോ. അതുപോലെ ഇതിൻ്റെ സോളിൻ്റെ കളറ് ഈ ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡിന് നന്നായി മാച്ചായിട്ട് പോകുന്ന ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ ഷൂസിൻ്റെയും ബാക്ക് ഓപ്പൺ ആയിട്ടുള്ള ഷൂസിൻ്റെ എലാസ്റ്റിക് തന്നെയാണ്. നമ്മളെ കാലിനനുസരിച്ച് അത് സ്ട്രെച്ച് ചെയ്തിടാൻ പറ്റും. ഇതിൻ്റെ സോളെന്ന് പറയുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സെവൻ ടു ലെവൻ വരെയാണ്. റേറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് three forty nine including free shipping ആണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഒരു നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഷൂസാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലുള്ള എലാസ്റ്റിക് എന്ന് പറയുകയാണെങ്കിൽ ഒരു ലൈറ്റ് ഷെയ്ഡിലായിട്ടുള്ള ഒരു എലാസ്റ്റിക്കാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സോളിൻ്റെ കളറ് ഇതുപോലെ ഒരു ഗ്രേ കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാക്ക് ഓപ്പൺ ഷൂസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. മെസ്സേജ് ചെയ്യുന്ന കൂട്ടത്തിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ മറക്കല്ലേ. എന്നാൽ നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയുള്ള ഒരു കളറിലാണ്. ഇതൊരു ബ്രൗൺ ഷെയ്ഡിൽ അതുപോലെ ഇങ്ങനെ ഒരു ഡാർക്ക് ഷെയ്ഡിൽ ഇങ്ങനെ ലൈൻസ് ആയിട്ടും വരുന്നുണ്ട്. അതുപോലെ സോളാണെങ്കിൽ വേറെ തന്നെ ഒരു ടെഡി കളറിലാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഈ ടെഡി കളറിലെ ഈ സോള് കാണാൻ നല്ല ഷൈനി ആയിട്ടും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ക്യാമറ കടുപ്പിച്ച് കാണിക്കുമ്പോൾ ആ ലൈൻസ് കറക്റ്റ് കാണുന്നുണ്ട്. ഇതിൻ്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സെവൻ ടു ലെവൻ വരെയാണ്. അതുപോലെ റേറ്റ് ത്രീ ഫോർട്ടി നയൻ ആണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ലൊരു വുഡൻ ബാസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു ഫീല് കിട്ടുന്ന ഒരു ബാക്ക് ഓപ്പൺ ഷൂസാണ്.
ഇതിൻ്റെ കളറ് നല്ല ഒരു ലൈറ്റ് ബ്രൗൺ കളറിലാണ് വരുന്നത്. കണ്ടില്ലേ, ഡിസൈൻ നമ്മൾക്ക് കാണുമ്പോൾ നല്ലൊരു വുഡൻ ബാസ്ക്കറ്റിൻ്റെ ഒരു ടച്ച് ഉണ്ട്. ഇതിൻ്റെ സോളിൻ്റെ കളറ് ഇങ്ങനെയുള്ളൊരു ഷെയ്ഡാണ്, നല്ല ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡിലൊക്കെയാണ് വരുന്നത്. ഇതിനും വലിയ ഹീലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാനിന്ന് കാണിച്ച എല്ലാ ചെരുപ്പും ഫ്ലാറ്റ് തന്നെയാണ്. അധികം ആളുകൾക്കും ഹീലില്ലാണ്ട് ഫ്ലാറ്റാണ് ഒത്തിരി ഇഷ്ടാവുന്നത്. അപ്പോൾ ഫ്ലാറ്റിനെ ഇന്ന് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ച്. നല്ലൊരു ഗ്രിപ്പുള്ള ഷൂസാണ് ഇത്. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സെവൻ ടു ലെവൻ വരെയും റേറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. Three forty nine including free shipping ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഷൂസാണ്. ഈ ബ്ലാക്ക് ഷെയ്ഡിൻ്റെ മുന്നിൽ തന്നെ ആയിട്ട് ലൈൻസ് ലൈൻസ് ആയിട്ടും വരുന്നുണ്ട്. ആ ഈ ഒരു ബ്ലാക്ക് ഷൂസ് കാണിക്കുമ്പോൾ തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഞാൻ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോസിൽ നല്ല ബ്ലാക്ക് മാറ്റ് ഫിനിഷ് വരുന്നതും അതുപോലെ തന്നെ നല്ല ഗ്ലോസി ടൈപ്പായിട്ടുള്ളതും ഷൂസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ബ്ലാക്കൊക്കെ ഒത്തിരി ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു ഭംഗിയുള്ള കളറാണല്ലേ. അപ്പോൾ എന്നെ നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയുള്ളൊരു ഷെയ്ഡാണ്. ഇത് ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ഡിസൈനിലാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. ഇതുപോലെ ഒരു എന്താ പറയുക സിഗ്സാഗ് ലൈൻസൊക്കെ ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് ഇത് കാണാനായിട്ട്. അതുപോലെ ഇതിൻ്റെ എലാസ്റ്റിക്കും നല്ല സ്ട്രെച്ചബിൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഷൂസിൻ്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ഏഴ് മുതൽ പതിനൊന്ന് വരെയും അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ്. Three forty nine including free ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ബാക്ക് ഓപ്പൺ ഷൂസിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കടയിലൊക്കെ പോയിട്ട് ഇതുപോലെയുള്ള എലാസ്റ്റിക്കൊക്കെ വരുന്ന ഷൂസ് വാങ്ങുന്നതാണെങ്കിൽ ഒത്തിരി റേറ്റൊക്കെ ആവും. അപ്പോൾ വലിയ റേറ്റൊന്നും ഇല്ലാണ്ട് ഞാൻ ഒത്തിരി ഷൂസൊക്കെ കൊണ്ടുവന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടാവുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.